ഹലോ, ഇന്നത്തെ റെസിപ്പി കുറച്ച് സ്പെഷ്യലാണ്. അതായത് പതപ്പ അല്ലെങ്കിൽ പതിര് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. നമ്മൾ ചിക്കൻ്റെയൊക്കെ പാർട്സ് കറി വെക്കാറില്ലേ, അതുപോലെ തന്നെ ബീഫിൻ്റെ പാർട്സിൽ പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വകയിൽ നമ്മുടെ പോട്ടിയുടെ അനിയനായിട്ട് വരും കേട്ടോ. ഞാൻ ഇത്രയൊക്കെ വിശദീകരിക്കുന്നത് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണുമ്പോൾ പലരും കമൻ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്, ഈ ഒരു സാധനം കണ്ടിട്ടേ ഇല്ല, കഴിച്ചിട്ടേ ഇല്ല എന്നൊക്കെ. എനിവേ, നിങ്ങൾക്കിത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കാണുക. ചില ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര അരോചകമായിട്ടും ഇതൊക്കെ തിന്നുവെന്നൊക്കെ തോന്നും. അതുകൊണ്ട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോ തുടർന്ന് കാണുക കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ചോര ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലോണം കഴുകണം. ഒരു അഞ്ച് തവണയെങ്കിലുമൊക്കെ കഴുകി നല്ല രീതിയിൽ ചോരയെല്ലാം ഊറ്റിയെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കഴുകിയെടുത്തത് നമ്മളിത് കുക്കറിലേക്കാണ് ഇടുന്നത്. കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതിൽ നിന്നും വെള്ളം വാർന്നു പോകുന്നത് വരെ നല്ല രീതിയിൽ പിഴിഞ്ഞിട്ട് വേണം ഇടാൻ കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒപ്പം തന്നെ കുറച്ച് മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. ഈ പൊടികൾ വേണമെങ്കിൽ നമുക്ക് മൂപ്പിച്ച് ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല. കുക്കറിലേക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇതുപോലെയുള്ള പാർട്സ് ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടി നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഇത് എന്തൊക്കെയാണെന്ന് കാണാം. കറിവേപ്പിലയുണ്ട്, പച്ചമുളക് ചതച്ചതുണ്ട്, ഇഞ്ചി ചതച്ചതുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതുണ്ട്. ഇതെല്ലാം കൂടി നമ്മളിപ്പോൾ ഇട്ട ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ചേർത്ത് നല്ല രീതിയിൽ കുഴച്ച് യോജിപ്പിക്കണം. അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതിൽ ഓരോ ഭാഗത്തും എത്തുന്നത് പോലെ കൈകൊണ്ട് നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അവസാനം ഇതാ ഈ ഒരു രീതിയിലേക്ക് വരും. ഇനി കുക്കർ മൂടി വെച്ച് വേവിക്കുക. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചില്ലേലും ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പറ്റുന്നത്ര നന്നായിട്ട് പിഴിയുക. ഇതാ ഇത് നോക്കി, ഒരു നാല് വിസിലിന് ശേഷമുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളമുണ്ട്, കണ്ടില്ലേ? ഇനി ഈ വെള്ളം വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം ഒരു ഉരുളി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ കുക്കറിലുള്ളത് വെള്ളത്തോടെ തന്നെ നമ്മൾ ഊറ്റുന്നുണ്ട്. ആ വെള്ളം ഒഴിവാക്കരുത് കേട്ടോ, കാരണം ആ വെള്ളത്തിലാണ് നമ്മൾ ഇട്ട് കൊടുത്ത മസാല മുഴുവനുള്ളത്. ഇത് വറ്റി ഇതിലേക്ക് ചേരണം, എങ്കിലാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഗ്യാസ് ഓൺ ചെയ്ത് ഇത് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കണ്ടോ, ഇതുപോലെയാണ് ഉള്ളത്. ഇത് മുഴുവനും അതിലേക്ക് തന്നെ വറ്റി പിടിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് സവോള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ കുക്കറിൽ നമ്മൾ ആദ്യം വേവിക്കുമ്പോഴും ചേർക്കാം. പക്ഷേ അപ്പോഴേക്ക് സവോള നല്ല രീതിയിൽ വെന്ത് പോകും. അതിൽ നല്ലത് ഈ ഒരു ഘട്ടത്തിൽ ചേർക്കുന്നതാണ്. അപ്പം ഒരു മിതമായിട്ടുള്ളൊരു വേവിൽ നമുക്കിത് കിട്ടും. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണ്ടേ. വെള്ളമെല്ലാം വറ്റി കുറുകി വന്നപ്പോൾ നമ്മുടെ പതപ്പ ഫ്രൈ തയ്യാറായിട്ടുണ്ട്.